നമുക്കിന്ന് കുറച്ച് ലോകവിവരം കേൾക്കാം. ലോകവിവരം എന്ന് പറയുമ്പോൾ അത് മുസ്ലിങ്ങളെ കുറിച്ചാണെങ്കിൽ ചിലവർക്കത് കുരുപൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മുടെ കാന്തപുരം ഉസ്താദ് മനുഷ്യത്വത്തിന്റെ പേരിൽ ഒരു നന്മ ചെയ്തു. ആ നന്മയുടെ പേരിൽ ചില വർഗീയ സംഘടനകൾ അദ്ദേഹത്തെ പഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സന്ദർഭത്തിൽ മുസ്ലിങ്ങളെ കുറിച്ച് ഇങ്ങനൊരു ലോകവിവരം കേൾക്കുമ്പോൾ കുരുപൊട്ടാൻ ചാൻസ് കൂടുതലാണ് വർഗീയവാദികൾക്ക്. കേട്ടു നോക്കാം.
ലോകത്തില് ഏറ്റവും കൂടുതൽ മസ്ജിദുകളുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയണോ? 10-ാം സ്ഥാനത്ത് വരുന്നുള്ളത് മലേഷ്യയാണ്. 15,000-ത്തിൽ കൂടുതൽ മസ്ജിദുകളുണ്ട്. 9-ാം സ്ഥാനത്ത് വരുന്നുള്ളത് നൈജീരിയയാണ്. 50,000-ത്തിലധികം മസ്ജിദുകളാണുള്ളത്. 8-ാം സ്ഥാനത്തുള്ളത് Iran ആണ്. 75,000-ത്തിൽ കൂടുതൽ മസ്ജിദുകളുണ്ട്. 7-ാം സ്ഥാനത്തുള്ളത് ടർക്കിയാണ്. 85,000-ത്തിൽ കൂടുതൽ മസ്ജിദുകളാണ് അവിടെ ഉള്ളത്. 6-ാം സ്ഥാനത്ത് വരുന്നുള്ളത് സൗദി അറേബ്യയാണ്. ഏകദേശം 94,000-ത്തിൽ പ്ലസ് മസ്ജിദുകളുണ്ട് അവിടെ. 5-ാം സ്ഥാനം വരുന്നത് ഈജിപ്താണ്. 1 ലക്ഷത്തിൽ കൂടുതൽ മസ്ജിദുകളാണുള്ളത്. 4-ാം സ്ഥാനം വരുന്നത് പാകിസ്ഥാനാണ്. 1,50,000-ത്തിൽ കൂടുതൽ മസ്ജിദുകളാണുള്ളത്. 3-ാം സ്ഥാനം വരുന്നത് ബംഗ്ലാദേശാണ്. 2.5 ലക്ഷം മസ്ജിദുകളാണുള്ളത്. 2-ാം സ്ഥാനം നമ്മുടെ ഇന്ത്യയാണ്. 3 ലക്ഷത്തിലധികം മസ്ജിദുകളാണ് ഇവിടെ ഉള്ളത്. 1-ാം സ്ഥാനം വരുന്നത് ഇന്തോനേഷ്യയാണ്. 8 ലക്ഷത്തിൽ കൂടുതൽ മസ്ജിദുകളാണ് അവിടെ ഉള്ളത്.
ഇതൊരു നല്ലൊരു അറിവാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വിഷയം എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഞാൻ എത്തിക്കണം എന്ന് ആഗ്രഹിച്ചു, ഞാൻ എത്തിച്ചു. ഈ വീഡിയോ വേണമെങ്കിൽ എനിക്ക് അങ്ങനെ എടുത്ത് പോസ്റ്റ് ചെയ്യാം. പക്ഷെ ഇപ്പൊ യൂട്യൂബിന്റെ പോളിസി പ്രകാരം വല്ലവന്റെയും വീഡിയോ എടുത്ത് അങ്ങനെ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ പറ്റൂല. അതിനകത്ത് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ പോസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് 8ന്റെ പണി കിട്ടും, ഞാൻ അനുഭവിക്കേണ്ടതും വരും. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട് നിങ്ങളുടെ മുന്നിൽ എന്തൊക്കെയോ വിച്ചും പേയും വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്കൊരു നല്ല അറിവ് കിട്ടി എന്നുള്ള സമാധാനത്തോടുകൂടി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.